പപ്പ ഒരു സാധനം കാണിച്ചു തരട്ടെ? വാ, പുറത്തോട്ട് നടക്ക്. നടന്നോ നടന്നോ. അടുപ്പിന്റെ അങ്ങോട്ട് പോ. ഇറങ്ങിയിട്ടേ ആ അത് മൂടിയിട്ടിരിക്കണ എന്നാ നോക്കിക്കേ. ഇല്ല, ആ അടുപ്പിന്റെ അവിടെ മൂടിയിട്ടിരിക്കണ എന്നാ നോക്കിക്കേ. ദേ ഇത് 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 ഈ മൂടിയിട്ടിരിക്കണ എന്നാ നോക്കിക്കേ. എന്നാ ചാനമാന്ന് നോക്കുന്നത്. ഇതെന്തുവാന്ന് നോക്ക്, ഇത് തുറന്നു നോക്കിക്കേ. ആ മുണ്ട് മാറ്റി നോക്കിക്കേ, അതെന്തുവാണെന്ന്. എന്തുവാ? എന്തുവാ? എന്ത് പഴം? എന്ത് പഴം? പുളിയില്ലാത്ത പഴവാ? ആഹാ, ഇതെപ്പോ ഉണ്ടായി പപ്പ? അമ്മ ഇപ്പോഴാണല്ലോ കാണുന്നത്. ദേ നമ്മുടെ വീട്ടിലുണ്ടായ ഏത്തപ്പഴം കണ്ട, കുഞ്ഞി ഏത്തപ്പഴം. ഹായ്, പഴുത്തല്ലോ. നമുക്ക് പുഴുങ്ങിയാലോ? പുഴുങ്ങിയാലോ? പപ്പയ്ക്ക് ഏത്തക്ക പുഴുങ്ങി തരട്ടെ? ഓ.